പതിനെട്ട് പടികൾക്ക് പിന്നിലുള്ള അർത്ഥമെന്താണ്? ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് ഭക്തരാണ് ശബരിമലയിൽ പതിനെട്ട് പടികൾ കയറുന്നത്. എന്നാൽ അവയുടെ യഥാർത്ഥ അർത്ഥമെന്താണെന്ന് വളരെ കുറച്ചു പേർക്ക് മാത്രമേ അറിയൂ. ഇന്ന് പതിനെട്ട് പടിക്ക് പിന്നിലെ ദിവ്യരഹസ്യം പറഞ്ഞു തരാം. ആദ്യത്തെ അഞ്ച് പടികൾ പഞ്ചേന്ദ്രിയങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. മനുഷ്യന്റെ അഞ്ചിന്ദ്രിയങ്ങൾ: കാഴ്ച, കേൾവി, മണം, രുചി, സ്പർശനം. ഭക്തൻ ഓരോ പടി കയറുമ്പോഴും അത് ഇന്ദ്രിയങ്ങളുടെ ശ്രദ്ധ വ്യതിചലിക്കുന്നതിൽ നിന്ന് ഉയരുന്നതിനെ സൂചിപ്പിക്കുന്നു. ലോകത്തിന്റെ പ്രലോഭനങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയും പുറത്തുള്ള ശബ്ദകോലാഹലങ്ങൾക്ക് പകരം ആന്തരിക അവബോധം തിരഞ്ഞെടുക്കുന്നതിനെയാണ് അർത്ഥമാക്കുന്നത്. അടുത്ത എട്ട് പടികൾക്ക് കൂടുതൽ ആഴമായ പ്രാധാന്യമുണ്ട്. അവ മനുഷ്യ മനസ്സിനെ പലപ്പോഴും കുടുക്കുന്ന അഷ്ടരാഗങ്ങൾ അഥവാ എട്ട് വികാരങ്ങളെ പ്രതിനിധീകരിക്കുന്നു. കാമം, ക്രോധം, അത്യാഗ്രഹം, മോഹം, അഹങ്കാരം, മത്സരബുദ്ധി, അസൂയ, അഹന്ത. ഈ വികാരങ്ങളിൽ ഓരോന്നിനെയും മറികടക്കുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഒരു ശത്രുവിനെ കീഴടക്കുന്നതിന് തുല്യമാണ്. യഥാർത്ഥ പോരാട്ടം എപ്പോഴും ഉള്ളിലാണെന്ന ഒരു ഓർമ്മപ്പെടുത്തൽ. അവിടെ നിന്ന് ഭക്തൻ ത്രിഗുണങ്ങളെ പ്രതീകപ്പെടുത്തുന്ന മൂന്ന് പടികളിൽ എത്തുന്നു. സത്വം, രജസ്, തമസ്. ഇവ മനുഷ്യ സ്വഭാവത്തിന്റെ മൂന്ന് അടിസ്ഥാന ഗുണങ്ങളാണ്. സത്വം എന്നത് പരിശുദ്ധിയാണ്. രജസ് എന്നത് തീവ്രമായ അഭിനിവേശം അഥവാ പാഷനാണ്. തമസ് എന്നത് മന്ദതയാണ്. ഓരോ മനുഷ്യനും ഈ മൂന്നിന്റെയും ഒരു മിശ്രിതമാണ്. ഈ പടികൾ കടന്നു പോകുന്നത് ഈ ഗുണങ്ങളുടെ പരിമിതികളിൽ നിന്ന് പ്രതീകാത്മകമായി സ്വതന്ത്രനാവുകയും ഉന്നതമായ ബോധത്തിലേക്ക് നീങ്ങുകയും ചെയ്യുന്നതിനെയാണ് കാണിക്കുന്നത്. ഒടുവിൽ അവസാനത്തെ രണ്ട് പടികൾ, ഈ യാത്രയുടെ പരകോടി. അവ വിദ്യയെയും അവിദ്യയെയും, അതായത് ജ്ഞാനവും അജ്ഞതയുമാണ് പ്രതിനിധീകരിക്കുന്നത്. അറിവിലെത്താൻ ഭക്തൻ അജ്ഞതയെ കടന്നു പോകണം. അജ്ഞത ഉപേക്ഷിക്കപ്പെടുമ്പോൾ മാത്രമേ ഒരാൾക്ക് യഥാർത്ഥത്തിൽ ദിവ്യാനുഭവം നേടാൻ കഴിയൂ. ഇതുകൂടാതെ മറ്റു പ്രതീകാത്മകമായ അർത്ഥങ്ങൾ കൂടിയുണ്ട്. ചില പാരമ്പര്യങ്ങൾ പറയുന്നത് പതിനെട്ട് പടികൾ ശ്രീ അയ്യപ്പൻ പ്രാവീണ്യം നേടിയ പതിനെട്ട് ആയുധങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നതെന്നാണ്. എന്നാൽ വിനയത്തിന്റെ ശക്തി കാണിച്ചുകൊണ്ട് അദ്ദേഹം അവയെല്ലാം ഉപേക്ഷിച്ചു. മറ്റു ചിലർ വിശ്വസിക്കുന്നത് ഈ പടികൾ ശബരിമലയ്ക്ക് ചുറ്റുമുള്ള പതിനെട്ട് മലകളെയാണ് പ്രതിനിധീകരിക്കുന്നതെന്നാണ്. അവ പൊന്നമ്പലമേട്, ഗൗഡമ്മല, നാഗമല, സുന്ദരമല, കരിമല, മത്തങ്ങാമല, മയിലാടുംമല, ശ്രീപാദമല, തേവർമല, നീലക്കൽമേട്, തലപ്പാറമല, ചിറ്റമ്പലമല, കൽക്കിമല, പുതുശ്ശേരിമല, കളകെട്ടിമല, ഇഞ്ചിപ്പാറമല, നീലിമല, ശബരിമല ഇവയൊക്കെയാണ്. ഈ പതിനെട്ട് മലകളെ പ്രതീകപ്പെടുത്തുന്നുവെന്നും സങ്കല്പിക്കുന്നു.
അവസാനമായി പതിനെട്ട് പടികൾ ഒരു കാലാതീതമായ സത്യം പഠിപ്പിക്കുന്നു. ആത്മീയ പ്രബുദ്ധത എന്നത് ഒരു നിമിഷമല്ല, അതൊരു യാത്രയാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ, വികാരങ്ങൾ, ഗുണങ്ങൾ, അജ്ഞത എന്നിവയെ സാവധാനത്തിലും സ്ഥിരമായി മറികടക്കുന്ന ഒരു യാത്ര. ഓരോ പടിയും ഒരു പാഠമാണ്. ഓരോ പടിയും ഒരു ശുദ്ധീകരണമാണ്. മുകളിൽ എത്തുന്നത് ക്ഷേത്രത്തിൽ പ്രവേശിക്കുക മാത്രമല്ല, അത് നമ്മളിലെ ഒരു പുതിയ തലത്തിലേക്ക് പ്രവേശിക്കലാണ്.